pakistan ഇൽ ക്രൈസ്തവനായ ഒരു വ്യക്തിയും അയാളുടെ സുഹൃത്തും ചേർന്ന് ഖുറാനെ അപമാനിക്കുകയും ഇസ്ലാമിക നിന്ദ നടത്തുകയും ചെയ്തു എന്ന വ്യാജ ആരോപണങ്ങൾ ഉയർത്തി പ്രകോപിതരായ ഒരു കൂട്ടം പാക് ജനത ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും അവർ തിങ്ങിപ്പാർക്കുന്ന കോളനികൾ അഗ്നിക്കിരയാക്കുകയും ചെയ്ത വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. pakistan ഇലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പഞ്ചാബ് പ്രവിശ്യയിലെ ഫൈസലാബാദിലാണ് കഴിഞ്ഞ ബുധനാഴ്ച മതനിന്ദ ആരോപിച്ച് ഒരുപറ്റം ജനക്കൂട്ടം പതിനഞ്ച് പള്ളികളും നിരവധി ഭവനങ്ങളും തകർത്ത് കളഞ്ഞിരിക്കുന്നത്. ജാറൻവാല സ്വദേശികളായ രാജ അമീർ എന്ന ആളിൻ്റെയും അയാളുടെ സുഹൃത്തിൻ്റെയും പേരിലാണ് മതനിന്ദ ആരോപണമുണ്ടായത്. അതോടെ ജനങ്ങൾ പ്രകോപിതരായി ഒത്തുകൂടുകയായിരുന്നു. ഫൈസലാബാദ് ജില്ലയിലെ ജാറൻവാലയിലാണ് ഈ സംഭവം നടന്നത്. മതനിന്ദ ആരോപണത്തെ തുടർന്ന് സമീപത്തെ മസ്ജിദിലെ ഇമാം മൈക്കിലൂടെ ആൾക്കാരെ വിളിച്ചു കൂട്ടിയതിന് ശേഷം ആ പ്രദേശത്തെ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നുവെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അക്രമാസക്തമായി ഏകദേശം ആറായിരം പേരായിരുന്നു അവിടെ തടിച്ചുകൂടിയത്. ക്രൈസ്തവർ താമസിക്കുന്ന മേഖലകളിലേക്ക് ഇരച്ചെത്തിയ ഇവർ ക്രൈസ്തവ ദേവാലയങ്ങൾക്കും അവരുടെ വീടുകൾക്കും നേരെ കനത്ത ആക്രമണം അഴിച്ചുവിട്ടു. അമീറിൻ്റെ വീട് പൂർണ്ണമായി ഇടിച്ചു നിരത്തിയ ഇവർ ആദ്യം ഒരു ക്രിസ്ത്യൻ പള്ളി പൂർണ്ണമായി തകർക്കുകയും മറ്റ് രണ്ട് പള്ളികൾക്ക് കനത്ത കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. ഈസാ നഗരിയിലുള്ള സെൻറ്റ് പോൾ കത്തോലിക്ക ദേവാലയവും പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൻ്റെ Salvation Army, United Presbyterian, Allied Foundation, Sheranwala എന്നിവയുടെ ആരാധനാലയങ്ങളും ക്രൈസ്തവ വിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന കോളനികളും ആക്രമിക്കപ്പെട്ടു. ഇതുവരെ പതിനഞ്ച് ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്നും നൂറുകണക്കിന് ക്രിസ്ത്യൻ ഭവനങ്ങൾ നശിപ്പിക്കപ്പെട്ടുവെന്നും ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ പലായനം ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഭവം നടന്ന ഫൈസലാബാദിൽ ക്രമസമാധാനം നിയന്ത്രിക്കാനുള്ള ഊർജിത ശ്രമങ്ങൾ തുടരുന്നുവെന്നും ക്രിസ്തുമത വിശ്വാസികളെ സംരക്ഷിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിലും pakistan ഇലെ ക്രൈസ്തവർ മാത്രമല്ല, ആഗോള വ്യാപകമായി ക്രൈസ്തവ സമൂഹം കടുത്ത ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. മതമൈത്രിയുടെ കാര്യത്തിൽ കനത്ത ജാഗ്രതയുള്ള നാടാണ് കേരളമെന്ന് പറയുമ്പോഴും സ്വിറ്റ്സർലൻഡിൽ ഖുറാനെ അധിക്ഷേപിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ കാസർഗോഡുകാരൻ മുസ്തഫ ബൈബിൾ കത്തിച്ച സംഭവം നടന്നത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. ശരിയേത് തെറ്റേത് എന്ന് ചിന്തിക്കാനോ അതനുസരിച്ച് പ്രവർത്തിക്കാനോ വിവേകം കാണിക്കാത്ത തീവ്രവാദികൾ കലാപത്തിന് എപ്പോൾ വേണമെങ്കിലും ഈ കേരളത്തിലും കളമൊരുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ക്രൈസ്തവ സമൂഹം ശക്തമായ ജാഗ്രത പുലർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ഇനിയും കെട്ടടങ്ങാത്ത കലാപത്തിൻ്റെ നീറ്റൽ ഇപ്പോഴും തുടരുന്ന മണിപ്പൂരിനപ്പുറത്തേക്കും കാര്യങ്ങളെ വീക്ഷിക്കുവാനും സ്ഥിതിഗതികൾ മനസ്സിലാക്കുവാനും ക്രൈസ്തവ സമൂഹത്തിന് കഴിയേണ്ടതാണ്. എങ്കിൽ മാത്രമേ കടുത്ത ജാഗ്രതയും ഒപ്പം തീക്ഷ്ണമായ പ്രാർത്ഥനയും ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ അധിനിവേശങ്ങൾക്കെതിരെയും കാത്തു സൂക്ഷിക്കുവാൻ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുകയുള്ളൂ. ലോകമെങ്ങും കാലങ്ങളായി നിർബാധം നടന്നു വരുന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഇസ്ലാമിക തീവ്രവാദികളുടെ ക്രൈസ്തവ പീഡനങ്ങൾ മറന്നുകൊണ്ടാകരുത് മണിപ്പൂർ പ്രതിഷേധങ്ങളെന്നുകൂടി pakistan ഇലെ പുതിയ സംഭവ വികാസങ്ങൾ ഭാരതത്തിലെ ക്രൈസ്തവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.